ഹാലേലൂയ. കർത്താവിൻ്റെ ദിവ്യനാമം വാഴ്ത്തപ്പെടട്ടെ. ഒരിക്കൽ കൂടെ ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. ദൈവത്തോടൊപ്പം വാഴുവാൻ സൃഷ്ടിക്കപ്പെട്ട ആദാം ഹവ്വമാരെ സാത്താൻ എങ്ങനെ പരീക്ഷിച്ചു തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ചു. സാത്താൻ മനുഷ്യനെ വഞ്ചിച്ചെങ്കിലും ആധിപത്യം തിരിച്ചു നൽകാൻ ദൈവം ഉദ്ദേശിച്ചതായി നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. സാത്താൻ മറ്റുള്ളവരെ വഞ്ചിക്കുക മാത്രമല്ല ചെയ്തത്, അവൻ തന്നെ ഒരു വഞ്ചനയ്ക്ക് വിധേയനായിരുന്നു എന്നാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. അവൻ തെറ്റ് ചെയ്തിരുന്നപ്പോഴും താൻ ശരിയാണ് ചെയ്യുന്നത് എന്ന് അവൻ കരുതിയിരുന്നു. ദൈവത്തിന്റെ മേലും മനുഷ്യരുടെ മേലും താന് വിജയം വരിച്ചിരിക്കുന്നു എന്ന് അവൻ യഥാർത്ഥമായും വിശ്വസിച്ചു എന്നും നമുക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ ദൈവസ്വഭാവത്തിന്റെ ഒരു പ്രത്യേക കാഴ്ചപ്പാടിനെ കുറിച്ച് അവൻ ഒന്നും അറിയാൻ പാടില്ലായിരുന്നു. It is called grace, അഥവാ അതിനെയാണ് ദൈവ കൃപ എന്ന് പറയുന്നത്. It is based on an unselfish love that seeks to redeem that which was lost, no matter what it might cost. അത് നഷ്ടപ്പെട്ടതിനെ വീണ്ടെടുക്കുവാൻ ആഗ്രഹിക്കുന്ന സ്വാർത്ഥതയില്ലാത്ത സ്നേഹത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണ് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. Satan had not counted on God going so far as to give his only begotten son Jesus for fallen man. അഥവാ ആ മനുഷ്യന് വേണ്ടിയിട്ട് തന്റെ ഏകജാതനായ പുത്രനെ ദൈവം നൽകുവാൻ പോകുന്നു എന്നുള്ളതായ, അവന്റെ വീണ്ടെടുപ്പിന് വേണ്ടി നൽകുവാൻ പോകുന്ന ആ യാഥാർത്ഥ്യത്തെക്കുറിച്ച് സാത്താൻ മനസ്സിലാക്കിയിരുന്നില്ല. അതുകൊണ്ടാണ് ലോകസ്ഥാപനം മുതൽ അറുക്കപ്പെട്ട കുഞ്ഞാട് എന്ന് വെളിപ്പാട് പുസ്തകം പതിമൂന്നിന്റെ എട്ടിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. മനുഷ്യന്റെ വീണ്ടെടുപ്പിന് വേണ്ടി ലോകസ്ഥാപനത്തിന് മുൻപേ ദൈവം തന്റെ ഏകജാതനായ പുത്രനെ കരുതിയിരുന്നു. This means that God in his Foreknowledge so that man would sin and need a savior. അഥവാ ദൈവം തന്റെ ത്രികാല ആ ജ്ഞാനത്തിൽ മനുഷ്യന് ഒരു രക്ഷകൻ ആവശ്യമുണ്ട് എന്ന് ആ കർത്താവ് മനസ്സിലാക്കിയിരുന്നു. So Jesus was chosen for this purpose for before man was created. അതുകൊണ്ട് മനുഷ്യനെ ആ സൃഷ്ടിക്കുന്നതിന് മുൻപ് തന്നെ ദൈവം ആ വീണ്ടെടുപ്പിന്റെ പദ്ധതിയും ഒരുക്കിയിരുന്നതായി നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഒന്ന് പത്രോസിന്റെ ലേഖനം ഒന്നിന്റെ പതിനെട്ട് പത്തൊമ്പത് ഇരുപത് വാക്യങ്ങളിൽ വ്യർത്ഥവും പിതൃപാരമ്പര്യവുമായുള്ള നിങ്ങളുടെ നടപ്പിൽ നിന്ന് നിങ്ങളെ വീണ്ടെടുത്തിരിക്കുന്നത് പൊന്ന് വെള്ളി മുതലായി അഴിഞ്ഞു പോകുന്ന വസ്തുക്കളെ കൊണ്ടല്ല, ക്രിസ്തു എന്ന നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിന്റെ വിലയേറിയ രക്തം കൊണ്ടത്രേ എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ. അവൻ ലോകസ്ഥാപനത്തിന് മുൻപേ മുന്നറിയപ്പെട്ടവനും അവൻ മുഖാന്തരം ദൈവത്തിൽ വിശ്വസിക്കുന്ന നിങ്ങൾ നിമിത്തം ഈ അന്ത്യകാലത്ത് വെളിപ്പെട്ടവനും ആകുന്നു. അതേ പ്രിയമുള്ളവരെ, മനുഷ്യൻ നിത്യതയ്ക്ക് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടവനാണ്. എന്നാൽ സാത്താൻ അവനെ ഏത് നിമിഷവും വഞ്ചിച്ച് പരാജയപ്പെടുത്തുവാൻ നോക്കുമ്പോൾ അവന്റെ വഞ്ചനയിൽ കുടുങ്ങാതെ വണ്ണം ദൈവവചനത്തിൽ മുൻപോട്ട് പോകുവാൻ നമുക്ക് ഇടയായിത്തീരണം. അതല്ല എങ്കിൽ ഏത് നിമിഷവും അവൻ നശിപ്പിക്കുവാനായിട്ട് അക്ഷീണ പരിശ്രമം ചെയ്യും എന്നുള്ളത് വീണ്ടും ഓർത്തുകൊണ്ട് മുൻപോട്ട് നമ്മുടെ ക്രിസ്തീയ ജീവിതം നയിക്കാം. അടുത്ത ദിവസങ്ങളിൽ വീണ്ടും നമുക്ക് ചിന്തിക്കാമല്ലോ.
രാക്കാലമില്ലവിടെ നിത്യം കുഞ്ഞാട് വിളക്കായി വിലസിടുന്ന സൗഭാഗ്യ പട്ടണത്തിൽ എന്നും ഞാൻ ചേർന്നിടുമോ ആ നവ്യഗേഹമതിൽ നിത്യ യുഗങ്ങൾ മുതൽ ശുദ്ധരോടൊത്തു വാഴാനെന്ന് ഞാൻ ചേർന്നിടുമോ ആ നവ്യഗേഹമതിൽ നിത്യ യുഗങ്ങൾ മുതൽ ശുദ്ധരോടൊത്തു വാഴാൻ പ്രത്യാശയേറിടുന്നേ. എന്റെ പ്രിയനുമായുള്ള വാസത്തെ ഓർത്തിടുമ്പോൾ പ്രത്യാശയേറിടുന്നേ.